Nongu ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അങ്ങനെ ഭയങ്കര ആഗ്രഹത്തിന്റെ പുറത്ത് ഹോസ്റ്റലിലോട്ട് തിരിച്ചു വന്നേരം ഒരു ചേട്ടനെ കണ്ടപ്പോൾ രണ്ട് നൊങ്ക് മേടിച്ചു.
ഇതെങ്ങനെ എടുക്കും? അയ്യേ, നൊങ്കൊക്കെ പൊട്ടി. ഇതെങ്ങനെ അടി എടുക്കുന്നത്? എനിക്കറിയത്തില്ല.
അറിയാൻ വയ്യാത്ത പണി ചെയ്യാൻ പോവാണ് സാന്ദ്രാവി.
ആ ചേട്ടൻ നന്നാക്കി തരാം, ബാക്കി നിങ്ങൾ വീട്ടിൽ പോയി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് എനിക്കിത് ഇത്രയും ശരിയാക്കി തന്നത്. റീൽസിലൊക്കെ കാണുന്ന പോലെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യം സ്പൂണും കൊണ്ട് നോക്കി. സ്പൂണും കൊണ്ട് നോക്കിയിട്ട് ശരിയായില്ല. പിന്നെ കത്തി എടുത്ത് ഇങ്ങനെ ചുറ്റുഭാഗം ഇങ്ങനെ കീറി നോക്കി, എന്നിട്ട് ശരിയാവുന്നില്ല. പിന്നെ ഇതിന്റെ ടേസ്റ്റ് പറയുവാണെങ്കിൽ ഒരു ടേസ്റ്റും ഇല്ല. വല്ലാത്തൊരു കയ്പും ഒരുമാതിരി പച്ചവെള്ളത്തിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്ര ഹൈ കൊടുത്തിട്ട് ഞാനിത് മേടിച്ചത് വെറും കാശ് നഷ്ടമായിരുന്നു. എനിക്ക് തോന്നുന്നത് ആ പുള്ളിക്കാരൻ ഈ പച്ച തന്നതുകൊണ്ടാണ് തോന്നുന്നത് ഈ ടേസ്റ്റ് ഉണ്ടായത്. ഇച്ചിരി കൂടെ കറുത്തിരിക്കുന്ന ആ ഒരു സാധനമായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഈ നൊങ്ക് കഴിക്കാൻ ഇഷ്ടമാണോ? കഴിച്ചിട്ടുള്ളവർ എന്തായാലും കമൻറ്റ് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.